നമ്മൾ എത്ര പാപം ചെയ്തവരാ. കണ്ണുകൊണ്ട് കാണുന്നത് പാപമാണ്, ചെവി കൊണ്ട് കേൾക്കുന്നത് പാപമാണ്, നാവ് കൊണ്ട് പറയുന്നത് പാപമാണ്, കൈകൊണ്ട് പിടിക്കുന്നത് പാപമാണ്, കാലുകൊണ്ട് നടക്കുന്നത് പാപത്തിലേക്കാണ്, ഹൃദയം കൊണ്ട് പോലും ചിന്തിക്കുന്നത് പാപമാ. വാപ്പാ ഇനി എന്ന് നന്നാകാനാ വാപ്പാ? നിനക്കൊരുപാട് പ്രായമായില്ലേ, മുടിയൊക്കെ നരച്ചു പോയില്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, 50 വയസ്സുള്ള വാപ്പ ചെയ്യാത്ത പാപം 25 വർഷത്തിന്റെ ഇടയിൽ ചെയ്തില്ലേടാ? 50 വയസ്സുള്ള പ്രായം ചെന്ന വാപ്പ ഇന്ന് വരെ വ്യഭിചരിച്ചിട്ടില്ല. നീ എത്ര പ്രാവശ്യം വ്യഭിചരിച്ചടാ? കള്ളു കുടിച്ചില്ലേടാ, മയക്കുമരുന്നടിച്ചില്ലേടാ? 50 വയസ്സുള്ള വാപ്പ ചെയ്യാത്ത വൃത്തികേട് മുഴുവനും 25 കൊല്ലത്തിന്റെ ഇടയിൽ ചെയ്തില്ലേ? അടിച്ചു പൊളിച്ചില്ലേടാ മോനെ? ഈ ആയുസ് മുഴുവനും നീ അടിച്ചു പൊളിച്ചില്ലേ? ഇനിയെങ്കിലും നിനക്കൊന്ന് നന്നായിക്കൂടെ? ഇന്ന് നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ മോനെ? എന്റെ വാപ്പാ സ്നേഹം കൊണ്ട് ചോദിക്കുകയാ, നിനക്ക് പ്രായമായില്ലേ? 40 വയസ്സ് കഴിഞ്ഞ ശിക്ഷയ്ക്ക് ഇരട്ടിയാ. 40 വയസ്സ് കഴിഞ്ഞവൻ ചെയ്യുന്ന തെറ്റിന് ഇരട്ടി ശിക്ഷയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ 40 വയസ്സായിട്ടൊരു മനുഷ്യന് നന്നാകാൻ പറ്റിയില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ? 39 വയസ്സുള്ളവനെ കാണിച്ചിട്ട് പറയാ ഇവന് പക്വത എത്തിയില്ലെന്ന്. പക്ഷേ 40 കഴിഞ്ഞവനത് പറയാൻ കഴിയില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങന്മാരോട്, മോളെ, നിന്റെ അടുത്തിരിക്കുന്ന പ്രായമുള്ള ഉമ്മ പോലും ഇത്രയും പാപം ചെയ്തിട്ടില്ല. ഞാനിത് പറയുമ്പോഴും അവിടെ ഇരുന്ന് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അല്ലാഹുവേ, എന്തൊരവസ്ഥയാ ചെറുപ്പക്കാരാ, എന്തൊരവസ്ഥയാ പൊന്നുമക്കളെ. ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവാ. അല്ലാഹുവേ, ഇന്ന് വാട്സപ്പിലൊരു വീഡിയോ കണ്ടു. ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് ചെറുപ്പക്കാര് മുഴുവനും തളർന്ന് സ്റ്റേഡിയത്തിലിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ തന്റെ മറ്റിരിക്കുന്ന കൂട്ടുകാരന്റെ പുറത്തിങ്ങനെ ചാരിയിരിക്കുകയാ. ഒരു ടിക്ടോക്ക് കണ്ടു. അള്ളാഹുവേ, കളി കഴിഞ്ഞിട്ട് സ്റ്റേഡിയത്തിലിരിക്കുമ്പോ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുകയാണ്. അപ്പുറത്തിരിക്കുന്നവൻ ഇവന്റെ ചുമലിൽ ഇങ്ങനെ മരിച്ചിരിക്കുകയാ. കൂട്ടുകാരൻ ഇങ്ങനെ തെള്ളിയിട്ട് പറയുന്നു, നേരെ ഇരിക്കടാ. അവനറിഞ്ഞില്ല. രണ്ടാമതും തെള്ളിയിട്ട് പറഞ്ഞു, നേരെ ഇരിക്കടാ. അള്ളാഹുവേ, മൂന്നാമതങ്ങോട്ട് മാറുമ്പോ മരിച്ച് താഴെ വീഴുകയാ. ഇത്രേ ഉള്ളടാ മോനെ, ഇത്രേ ഉള്ളടാ മോനെ. എന്തേ നീ പഠിക്കാത്തത്? എന്തേ മനസ്സിലാക്കാത്തത്? തുഅമ്മീലു ഫിദ്ദുന്യാ തവീലം വലാ തദ്രി.
إلى جن ليل هل تعيش إلى الفجر وكم من صحيح مات من غير إلتي وكم من مريض عاش دهرا على دهري. രാത്രി കിടപ്പറയിൽ കയറി കിടന്ന നിന്റെ വാപ്പ എവിടെ പോയി? രാവിലെ ജോലിക്ക് പോയ നിന്റെ ഉപ്പ എവിടെ? നിന്റെ ഉമ്മ എവിടെ? രണ്ടുപേരും പള്ളിപ്പറമ്പിലല്ലേടാ ചെറുപ്പക്കാരാ. മോനെ, നിന്റെ കൂടെ കളിച്ച് തിരിച്ചു നടന്ന എത്രയോ പേര് ക്യാൻസറോ ട്യൂമറോ ഒന്നുമില്ലായിരുന്നു, പെട്ടെന്ന് വീണ് മരിക്കുന്നത് കണ്ടില്ലേടാ. എന്നിട്ടും എന്തേ നന്നാകാൻ പറ്റാത്തത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഇനി ഇങ്ങനെ അവസരം കിട്ടുമോ? അല്ലാഹു അഅലം. ഇനി നമുക്കിതുപോലെ കൂടാൻ പറ്റുമോ? അള്ളാഹിക്ക് അറിയൂ. പടച്ചവനൊരവസരം തരികയാണ്. എല്ലാവർക്കും ഒരവസരമുണ്ട്, എല്ലാവർക്കും ഒരു ചാൻസ് ഉണ്ട്. അള്ള നന്നാകാൻ തരുന്ന അവസാനത്തെ അവസരമാ. ഇനി ഇങ്ങനെ കിട്ടണമെന്നില്ല, ഇനി ഇതുപോലൊരവസരം കിട്ടണമെന്നില്ല. അള്ളാഹു തരുന്ന ചാൻസ് ഉപകാരപ്പെടുത്തിക്കോ. ഇവിടെ ഇരുന്നിട്ട് റബ്ബിനോട് പറയണം, പൊറുക്കണ്ട പാപം സയ്യിദി വെറുക്കാതെ, പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ. ഇഹലോക ആർഭാടങ്ങളെന്നെ വലച്ചതാ, നഫ്സെന്നെ ഉന്തി തള്ളിവിട്ടു ചതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ലോ റബ്ബേ നിന്നെ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹിനോട് പറയണം, അള്ളാഹ് നിന്നെക്കാളും പൊറുക്കുന്ന ആരും ഈ ലോകത്തില്ല. നിന്നെക്കാളും കരുണയുള്ളവൻ, നിന്നെക്കാളും ദയുള്ളവൻ അല്ലാ, നീ ഞങ്ങളുടെ റബ്ബല്ലേ പടച്ചവനെ. ഞങ്ങളുടെ ശരീരം പിഴപ്പിച്ചതാണ്, നഫ്സ് ചതിച്ചതാണ്, ശൈത്താൻ ഞങ്ങളെ കൊണ്ടുപെട്ട് ഞങ്ങളെ കൊണ്ടതിനകത്തിട്ട് പോയതാ. എന്നിട്ട് റബ്ബിനോട് പറയണം, അല്ലാഹുവേ, എല്ലാം നീ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഏറ്റവും വലിയ പാപം എന്തെന്നറിയോ? കള്ളു കുടിക്കുന്നതും വ്യഭിചരിക്കുന്നതുമല്ല. അതിനേക്കാളും വലിയ പാപം എന്തെന്നറിയോ? ഒരാണും പെണ്ണും കൂടെ ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാ. ഇന്ന് നമ്മൾ പാർക്കിലും ബീച്ചിലൊക്കെ പോകുമ്പോ കാണുമല്ലോ, ഒരാണും പെണ്ണും കൂടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ കൊടയ്ക്ക് കീഴിലിരുന്ന് പതുങ്ങിയിട്ട് പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ തോട്ടത്തിൽ ജോലി ചെയ്യുന്ന അവിടത്തെ ഒരു സെക്യൂരിറ്റിയായ മനുഷ്യനുണ്ടല്ലോ, അവിടെ കാവല് നിൽക്കുന്ന മനുഷ്യൻ നടന്നു വന്ന ഈ പെണ്ണും പയ്യനും മാറിയിരിക്കും.
പാപം ചെയ്ത് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു സാധാരണ ഒരു മനുഷ്യൻ നടന്നു വന്നാൽ പേടിച്ചിട്ട് രണ്ടുപേരും മാറും. പക്ഷേ അള്ള കാണുന്നില്ലേടാ മോനെ? ആ വരുന്ന ഒരു മനുഷ്യന് കൊടുത്ത അത്രയും സ്ഥാനം പോലും അള്ളാഹിക്ക് ഞാനും നിങ്ങളും കൊടുക്കുന്നില്ലല്ലോ. 24 മണിക്കൂറും സിറാജ് ചെയ്യുന്നത് അള്ള കാണുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് അഹങ്കാരമല്ലേ? അല്ലാ, നീ കണ്ടാ എനിക്കൊരു ചുക്കുമില്ല. അല്ലാ, നീ കണ്ടാ എനിക്കെന്താ? ഞാൻ വ്യഭിചരിക്കും തമ്പുരാനെ, ഞാൻ നിസ്കരിക്കാതെ നടക്കും തമ്പുരാനെ, എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ ജീവിക്കും തമ്പുരാനെ, നീ കണ്ടാ എനിക്കൊന്നുമില്ല. അത് അഹങ്കാരമല്ലേ സഹോദര? അതുകൊണ്ട് തൗബ ചെയ്യുമ്പോ പറ, അല്ലാ, എല്ലാം നീ കാണുന്നുണ്ട്, ചെയ്തത് അഹങ്കാരം കൊണ്ടല്ല റബ്ബേ, പെട്ടുപോയതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ ആദ്യം എന്റെ നഫ്സിനോട്, ഏതഹങ്കാരിക്കും ഒരവസാനമുണ്ട്, ഏതഹങ്കാരിക്കും ഒരവസാനമുണ്ട്. ആ അവസാനം വളരെ മോശമാ. അല്ലാ, നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അല്ലാ, നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ അല്ലാ. അതുകൊണ്ട് സഹോദരാ, റബ്ബിന്റെ സഹായം കിട്ടാൻ ഇതല്ലാതെ വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് പടച്ച റബ്ബിനോട് തൗബ ചെയ്തിട്ട് മടങ്ങിക്കോ. കരുണക്കടലായ അല്ലാ, ഞങ്ങളുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ അല്ലാ.